ഫ്രഷ് പ്യുവർ ചെമ്പ്, ശുദ്ധമായ ചെമ്പ് എന്ന് തന്നെ അദ്ദേഹം മഹസറിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ, അതിന്റെ ആ തുടക്കത്തിൽ നിന്ന് തന്നെ ദേവസ്വത്തിന് സംശയമുണ്ടായിരുന്നു, ഈ ചെന്നൈയിൽ എത്തിച്ചത് അത് പഴയ ചെമ്പുമല്ല, പുതിയതായിട്ട് നിർമ്മിച്ച് കൊണ്ടുവന്ന ചെമ്പാണ്. അതുകൊണ്ടാകാം ഹൈക്കോടതിക്ക് തന്നെ അതിന്റെ തൂക്കത്തിൽ വന്ന വ്യത്യാസം മനസ്സിലായത്. കാരണം പഴയ ചെമ്പ് പാളിയിലാണ് ഈ സ്വർണം പൂശി കൊണ്ടുപോയിരുന്നെങ്കിൽ ഇത്രയും വ്യത്യാസം 4 കിലോയോളം മൊത്തം ഭാരത്തിൽ കുറവ് വരില്ലായിരുന്നു എന്നുള്ള ഒരു സംശയമൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി കൂടി പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും ഗൂഢാലോചന തന്നെയാണ്. അതായത് തുടക്കം മുതൽ തന്നെ ഇതിൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഉത്തരവുകളടക്കം ചെമ്പ് പാളിയെന്ന് രേഖപ്പെടുത്തിയ ശേഷം ഇതിവിടുന്ന് കടത്തിക്കൊണ്ടുപോകുന്നു. സ്വർണം പൊതിഞ്ഞ പാളികൾ അത് ബാംഗ്ലൂരിലടക്കം എവിടെയോ കൊണ്ടുപോകുന്നു. അതിനുശേഷം 40 ദിവസത്തോളം കയ്യിൽ വെച്ച ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചെന്നൈയിൽ എത്തിക്കുന്നത്. ചെന്നൈയിൽ എത്തിക്കുമ്പോഴാണ് അതിൽ സ്വർണം പൂശി തിരികെ കൊടുക്കുന്നത്. തിരികെ കൊണ്ടുവരുമ്പോൾ പോലും മഹസറിൽ തൂക്കം രേഖപ്പെടുത്തുന്നില്ല അന്ന്. അതിന് അങ്ങനെ പല കള്ളക്കളികളും നടത്തി ഒടുവിൽ ആണിപ്പോ പിടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇനി FIR ഇട്ട് അന്വേഷിക്കുമ്പോൾ ആരൊക്കെ പ്രതികളാവും?
സനൂപ്, അമ്പലം വിഴുങ്ങികളെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം, പ്രതിപക്ഷത്തിന്റെ പ്രയോഗം ഇവിടെ കറക്റ്റാവുകയാണ് അല്ലെങ്കിൽ അന്വർത്ഥമാവുകയാണ്. ഇപ്പൊ ചെമ്പ് വിഴുങ്ങിയാണ്, ചെമ്പ് പൂർണ്ണമായും വിഴുങ്ങിയിരിക്കുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വ്യക്തമാകുന്നു. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് ദേവസ്വം വിജിലൻസ് തന്നെയാണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി പൂർണ്ണമായും അവിടെ നിന്നെടുത്ത് വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ, വിറ്റിട്ടുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല അത്. അന്ന് അവിടുത്തെ തിരുവാഭരണ കമ്മീഷണർ അടക്കമുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഭാഗത്തുനിന്ന്, എന്ന് വെച്ചാൽ ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി അന്ന് ആ സമയത്ത് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരടക്കം അതിന്റെ ഉത്തരവാദിത്തം പേറേണ്ടി വരും. അപ്പോ പുതിയ അന്വേഷണ സംഘം കളത്തിലേക്ക് വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അന്വേഷണമായിരിക്കില്ല സ്വാഭാവികമായും. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയെക്കുറിച്ചുകൂടി അന്വേഷണം പോവില്ലേ സ്വാഭാവികമായും?
തീർച്ചയായിട്ടും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്ന് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്ത് ഇതിന്റെ ആ ഒരു വ്യാപ്തി കെട്ടടങ്ങാൻ വേണ്ടിയൊക്കെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡൊക്കെ ശ്രമം നടത്തിയിരുന്നു. മണ്ഡലകാലത്തിന് മുമ്പേ തന്നെ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഈ വിഷയം അവർ അന്വേഷിച്ചു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ യഥാർത്ഥ ചിത്രം പുറത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ചോദ്യങ്ങൾ ചോദിക്കുക, അതിന്റെ ഈ ചോദ്യം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരടക്കം, ഇപ്പോൾ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിരമിച്ച ഉദ്യോഗസ്ഥരടക്കം എല്ലാവരെയും അരിച്ചു പെറുക്കി തന്നെ ചോദ്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല സൈഫുദ്ദീൻ. അതുകൊണ്ട് ഈ പറയുന്ന ഈ സ്വർണം പൂശിയ പാളി മാറ്റിയത് മാത്രമായിരിക്കില്ല, അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയ എല്ലാ കാര്യങ്ങളുടെയും വ്യക്തത വരുത്താൻ വേണ്ടി തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോകുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് എന്തൊക്കെ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ വരും എന്നുള്ളത് വളരെയധികം നിർണായകമാണ്. ഈ അന്തിമ
അല്ല, വേറൊരു സംശയം സനൂപ്, ഇതിപ്പോ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ ദിവസമാണ്. അപ്പൊ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്ന ചോദ്യത്തിന് സർക്കാരും ദേവസ്വം മന്ത്രിയും ഒക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസല്ലേ, ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം വരുന്നുണ്ട്, അതിനുശേഷം നടപടിയെടുക്കുമെന്നാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലും മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു എന്ന് വെച്ചാൽ ഈ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ നേരത്തെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ട്, ദേവസ്വം മന്ത്രിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന്റെ ഗൗരവം, ഇതിന്റെ ഗുരുതര സ്വഭാവം നേരത്തെ തന്നെ ദേവസ്വം വകുപ്പിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതിന് മുമ്പേ തന്നെ ഈ മുരാരി ബാബുവിനെയൊക്കെ സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് എത്തിയത് എന്ന് കരുതണ്ടേ?
മുരാരി ബാബു മാത്രമല്ല, കാരണം ഇപ്പോഴും ജോലി ചെയ്യുന്ന അന്നത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ അടക്കം ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ബോർഡ് ഇതെല്ലാം തന്നെ വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അതായത് അവർക്ക് നേരത്തെ തന്നെ ഇതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിരിക്കണം. മാത്രമല്ല ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ദേവസ്വം ബോർഡിന്റെ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടി ഒരു വിശകലനം അന്നത്തെ ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് നടത്തിയിരുന്നു. അതിനുശേഷമാണ് ആദ്യം ഈ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ അന്ന് ഈ പറയുന്ന മഹസറിൽ ഒപ്പിടാതെ അവിടെ ഈ പാളികൾ കൊടുത്തു വിടുമ്പോൾ ഹാജരാകാത്ത അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ KS Baiju അടക്കം ഇതിലൊക്കെ സംശയിക്കേണ്ടിയിരുന്നു. അങ്ങനെ നിരവധി ഉദ്യോഗസ്ഥരുടെ പേരൊക്കെ ഉയർന്നു വരുന്നുണ്ട്.